Shanus Wayanad ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ പച്ചരി അരച്ച പാടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു പഞ്ഞി പോലെയുള്ളൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തലേ ദിവസം നമ്മൾ അരി അരച്ച് വെക്കുന്നില്ല, അതുപോലെ തന്നെ മാവ് പുളിക്കാനൊന്നും വെക്കാണ്ട് രാവിലെ അരച്ച പാടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സോഫ്റ്റായിട്ടുള്ളൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതാ തലേ ദിവസം രാത്രി രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുവിയത്, അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് അടച്ച് വെക്കാം. നമ്മളിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതാ ഇത് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി തലേ ദിവസം രാത്രി ഇങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ ഇതാ ഇനി ഇത് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് പാട്ടായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. മാവെല്ലാം അരച്ചെടുത്തിട്ട് മുഴുവനായിട്ട് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. കറി റെഡിയാക്കുന്ന ആ ഒരു സമയം മാത്രം മതി നമുക്കിതൊന്ന് മാറ്റി വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാ മണിക്കൂർ അത്രയും ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാ മാവ് നന്നായിട്ടൊന്നും കൂടി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഈസ്റ്റിൻ്റെ ആ ഒരു നല്ല ആ ഒരു പുളിപ്പൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ രാവിലെ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഓരോ അപ്പമായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ വെള്ളപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നമുക്കിത് ഇതുപോലെ ചുട്ടെടുക്കാം. ഒട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട എന്നുണ്ടെങ്കിൽ അരച്ച പാടെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. എന്നാലും നമുക്ക് ഈ ഒരു വെള്ളപ്പം ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ അരി അരച്ച പാടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വെള്ളപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നമുക്ക് കാണാം. Thank.